പോത്തുകല്ല് ഉപ്പട ആനക്കല്ല് കുന്നുമ്മേൽ ശ്രീ മുത്തപ്പൻകാവ് ഭഗവതി ക്ഷേത്രത്തിൽ കുംഭം ഭരണി മഹോത്സവം ഫെബ്രുവരി 15-ന് വ്യാഴാഴ്ച നടക്കും. 65 വർഷത്തോളമായി നാടിന്റെ പ്രകാശമായി മാറിയിരിക്കുന്ന ക്ഷേത്രമാണ് കുന്നുമ്മേൽ ശ്രീ മുത്തപ്പൻകാവ് ഭഗവതി ക്ഷേത്രം. നൂറ്റാണ്ടുകളുടെ പഴക്കമാണ് ഈ ക്ഷേത്രത്തിന്റെ മൂലസ്ഥാനമായ വണ്ടൂർ എളങ്കൂർ മുരിയൻകണ്ടൻ കേലൻ മുത്തപ്പൻ ക്ഷേത്രത്തിന്. 65 കൊല്ലങ്ങൾക്ക് മുൻപ് വണ്ടൂരിൽ നിന്നും കുടുംബപരമായി ആനക്കല്ലിൽ കുടിയിരുത്തിയതാണ് ഈ ക്ഷേത്രം. ഇവിടെ നാടിന്റെ ഐശ്വര്യത്തിനായി എല്ലാ ദിവസവും വിളക്ക് വയ്ക്കുകയും ആഴ്ചയിൽ ഒരു ദിവസം പൂജാകർമ്മങ്ങൾ നടക്കുകയും ചെയ്യും. വർഷത്തിൽ ഒരിക്കൽ നടക്കുന്ന ഉത്സവത്തിനായി വിശ്വാസികൾ തയ്യാറെടുക്കുകയാണ്.
പുലർച്ചെ 3 മണിയോടുകൂടെ ഗണപതി ഹോമം, പിന്നെ ഉഷപൂജ, പിന്നെ 10 മണിക്ക് കുടവരവ്, പിന്നെ ഉച്ചപൂജ, പിന്നെ അന്നദാനം. അതിനുശേഷം ഒരു 3 മണിക്ക് കലസപ്പുറപ്പാട് പാലക്കൊമ്പ്, പിന്നെ പറശ്ശിനിക്കടവ് മുത്തപ്പന്റെ മലയിറക്കൽ ചടങ്ങ്. 5:30-6 മണിയോടുകൂടെ പാലക്കൊമ്പിന്റെ ചുവട്ടിൽ പാലക്കൊമ്പിന്റെ മഞ്ഞപ്പൊടി ആറാട്ട്, പിന്നെ ക്ഷേത്രത്തിലേക്ക് തിരിച്ച് എഴുന്നള്ളത്തൊരു 6:30-7 മണിയോടുകൂടെ തിരിച്ചു വരവ് വന്നൊരു 7 പ്രദക്ഷിണത്തോടുകൂടെ അത് തീരും. അതിനുശേഷം പറശ്ശിനിക്കടവിൽ നിന്ന് മുത്തപ്പൻ കെട്ടിയാടി വെള്ളാട്ട് നടത്തും.
ക്ഷേത്രത്തിലെ കുംഭംഭരണി മഹോത്സവം ഫെബ്രുവരി 15-ന് വ്യാഴാഴ്ച നടക്കും. പറശ്ശിനിക്കടവ് മുത്തപ്പൻ എഴുന്നള്ളി വിശ്വാസികൾക്ക് അനുഗ്രഹം ചൊരിയും. പുലർച്ചെ 3 മണിയോടെ ഗണപതി ഹോമം, ഉഷപൂജ, 10 മണിക്ക് കുടവരവ്, ഉച്ചപൂജ, അന്നദാനം, 3 മണിയോടെ പാലക്കൊമ്പ് കലശപ്പുറപ്പാട്, മഞ്ഞപ്പൊടി ആറാട്ട് തുടങ്ങിയവയും നടക്കും. പറശ്ശിനിക്കടവ് മുത്തപ്പന്റെ വെള്ളാട്ട് ഉത്സവത്തിന്റെ മുഖ്യ ആകർഷണമാണ്.
ഈ വർഷത്തോടുകൂടെ ഇപ്പം 3 വർഷമാവും മുത്തപ്പൻ വരുന്നത്. അത് ആദ്യ വർഷം വന്നത് 2018 ആ കോവിഡ് തുടങ്ങുന്ന സമയത്താണ്. അതിന് ശേഷം പിന്നെ വരാൻ പറ്റിയില്ല. പിന്നെ കഴിഞ്ഞ വർഷം വന്നു. അപ്പോൾ ഇത് ഈ വർഷത്തോടുകൂടെ 3 വർഷം. അവർ വന്നൊരു 2 മണിക്കൂർ 2.5 മണിക്കൂർ വരെയുള്ള പരിപാടികളുണ്ടാകും. മുത്തപ്പൻ കെട്ടിയാടി ഇവിടെ ചടങ്ങുകൾ കഴിച്ച് ഇവിടെ കൂടുന്ന ഭക്തർക്കെല്ലാം അനുഗ്രഹം കൊടുത്ത് എല്ലാവരും സന്തോഷമായിട്ടാണ് മുത്തപ്പൻ വിടുന്നത്. മുത്തപ്പന്റെ വരവിൽ എല്ലാവർക്കും സന്തോഷമുണ്ട്.
ഒരു നാട് മുഴുവൻ കാത്തിരിക്കുകയാണ് പറശ്ശിനിക്കടവ് മുത്തപ്പന്റെ വരവിനായി. ക്ഷേത്രത്തിൽ നിന്നും വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ താലപ്പൊലിയോടുകൂടിയുള്ള കലശപ്പുറപ്പാട്, അത്താഴപൂജയ്ക്ക് ശേഷം മടപ്പുര പറശ്ശിനി പഴങ്കുട്ടി വെള്ളാട്ട്, തുടർന്ന് തായമ്പക, ചുറ്റുതാലപ്പൊലി, ഗുരുശീതർപ്പണം എന്നിവയും നടക്കും. ഉത്സവത്തിൽ പങ്കെടുക്കാനും അനുഗ്രഹം പ്രാപിക്കാനും എല്ലാവരെയും ക്ഷണിക്കുകയാണ് ക്ഷേത്ര ഭാരവാഹികൾ.
Efourmedia, മലയോരത്തിന്റെ ദൃശ്യവിസ്മയം.